വേദങ്ങളിലും ജ്യോതിഷത്തിലും മറ്റ് വിശ്വാസങ്ങളിലും ശരീരത്തിൽ നാം വിവിധ ആഭരണങ്ങൾ ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട ഫലങ്ങൾ പരാമർശിക്കുന്നതാണ്. നാം അണിയുന്ന ലോഹത്താലും ഭാഗ്യ സൗഭാഗ്യങ്ങളെ പരാമർശിക്കുന്നതാകുന്നു. ഇതിൽ പ്രസിദ്ധമായ ഒരു ആഭരണം തന്നെയാണ് ആമമോതിരം. പല പ്രസിദ്ധരായ വ്യക്തികളും ഈ മോതിരം അണിയുന്നവർ തന്നെയാകുന്നു. ആമ എന്നത് സ്നേഹത്തെയും ബന്ധങ്ങളെയും സന്തോഷങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്നു എന്നതാണ് വാസ്തവം. ഇപ്രകാരമാണ് പരാമർശിക്കുന്നത്. അതിനാൽ ഇവയുമായി ബന്ധപ്പെട്ട ആഭരണം അണിയുന്നതിലൂടെ സൗഭാഗ്യം തേടിയെത്തുന്നു എന്നാണ് വിശ്വാസം. എന്നാൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ ആപത്താകുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. നിങ്ങൾ നല്ല കാര്യത്തിനായി ചെയ്ത് പിന്നീട് അത് നിങ്ങൾക്കായി ദോഷമായി ഭവിക്കുന്ന കാര്യങ്ങളായി മാറും, അല്ലെങ്കിൽ നിങ്ങൾക്കത് വിപരീതമായ ഫലം നൽകും. അതിനാൽ ആമമോതിരം ധരിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങൾ, ഇനി ധരിക്കാൻ പോകുന്നവർ ചെയ്യേണ്ടതായ ആ കാര്യങ്ങൾ, അതേക്കുറിച്ച് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. മേടം, വൃശ്ചികം, കർക്കിടകം, മീനം രാശിയിൽ വരുന്നവർ ഈ മോതിരം ജ്യോതിഷിയെ കണ്ടതിന് ശേഷം മാത്രമേ ധരിക്കാവൂ. അതല്ല എങ്കിൽ ദോഷമാണ്. മറ്റുള്ള രാശിക്കാർ ഇങ്ങനെ ചെയ്യണം എന്ന് നിർബന്ധമില്ല. എന്നിരുന്നാലും ഇപ്രകാരം ചെയ്താൽ അത് നിങ്ങൾക്ക് ശുഭകരമായി ഭവിക്കുന്നതാകുന്നു. ആദ്യം ചെയ്യേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. അതായത് മോതിരം ധരിക്കുന്നതിന് മുൻപ് ചെയ്യേണ്ടതായ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അത് ചെയ്തതിന് ശേഷം മാത്രമേ ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മുന്നോട്ട് പോകുവാൻ പാടൂ. അതല്ല എങ്കിൽ അത് നിങ്ങൾക്ക് അത്ര ശുഭമായി ഭവിക്കുന്നതല്ല. വാങ്ങിയതിന് ശേഷം പനിനീരിൽ അല്ലെങ്കിൽ പാലിൽ ഒരു 12 മണിക്കൂറോളം ഇട്ട് വയ്ക്കുക എന്നതാണ് ആദ്യമേ ചെയ്യേണ്ടതായ കാര്യം. ശേഷമാണ് നിങ്ങൾ ഈ മോതിരം ധരിക്കേണ്ടത്. മറ്റുള്ളവർ ചിലപ്പോൾ ഇട്ട് നോക്കുകയോ അല്ലെങ്കിൽ ദൃഷ്ടി നോക്കുകയോ ചെയ്തിരിക്കാം. അതിനാൽ ഈ കാര്യം നിങ്ങൾ ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഇപ്രകാരം ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ അത് നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ ഫലങ്ങൾ കുറയുന്നതിന് കാരണമായി തീരും.
പല ലോഹങ്ങളിൽ ഇവ ലഭിക്കുന്നതാകുന്നു. സ്വർണം, വെള്ളി, പഞ്ചലോഹ ലോഹത്തിൽ ഉള്ളവ ധരിക്കാവുന്നതാണ്. എന്നാൽ വെള്ളി മോതിരം കൂടുതലും ഉത്തമമാണ് എന്ന കാര്യം പ്രത്യേകം നിങ്ങൾ ഓർക്കുക. ഗുണങ്ങളെ, സമ്പത്ത്, സമൃദ്ധി ഇത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക്, എന്നാൽ ചില ഗുണാനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും എന്നതാണ് വാസ്തവം. സമ്പത്ത്, സമൃദ്ധി എന്നിവയെ അട്രാക്ട് ചെയ്യുവാൻ അല്ലെങ്കിൽ ആകർഷിക്കുവാൻ സഹായകരമാണ് എന്ന കാര്യം പ്രത്യേകമായി ഓർക്കേണ്ടതായിട്ടുണ്ട്. സ്ത്രീകളും പുരുഷന്മാരും ഇത് ധരിക്കാവുന്നതാണ്, അതിൽ യാതൊരുവിധ തെറ്റുമില്ല. എന്നാൽ ധരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ ചില പ്രധാനപ്പെട്ട കാര്യമുണ്ട്. സ്ത്രീകൾ ഇടതും പുരുഷന്മാർ വലത് കൈയിലുമാണ് ധരിക്കേണ്ടത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. എന്നാൽ ധരിക്കുന്നതായ ആ വിരലിനും വളരെയധികം പ്രാധാന്യമുണ്ട്. അതേക്കുറിച്ച് കൂടി മനസ്സിലാക്കാം. ചൂണ്ടുവിരൽ അല്ലെങ്കിൽ നടുവിരൽ, ചൂണ്ടുവിരലാണ് ഏറ്റവും ഉത്തമം. ശുക്രപ്രീതി നിങ്ങൾക്ക് കൂടുതലായും ലഭിക്കും എന്നതാണ് വാസ്തവം. സ്ത്രീകൾക്കും ഈ വിരലിൽ തന്നെ ധരിക്കാവുന്നതാണ്. അതിനാൽ വിരലിൽ ഇപ്രകാരം ധരിക്കുന്നത് സർവ ഐശ്വര്യങ്ങൾ കൊണ്ടുവരുന്നതായ കാര്യമാകുന്നു. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നതായ ഫലം ലഭിക്കണം എന്നില്ല. എന്നാണ് ഈ മോതിരം ധരിക്കേണ്ടത്? അതിനും വളരെയധികം പ്രാധാന്യമുണ്ട്. ഈ ദിവസത്തിന് പ്രാധാന്യം നൽകി തന്നെ നിങ്ങൾ ധരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വ്യാഴം അല്ലെങ്കിൽ വെള്ളി ദിവസമാണ് ഏറ്റവും ശുഭകരം. ഈ ദിവസം ദേവിയെ പ്രാർത്ഥിച്ചതിന് ശേഷം ഇവ ധരിക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായി മാറും. ശുഭകരമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരും എന്ന് തന്നെ പരാമർശിക്കാം. എന്നാൽ സമയത്തിനും പ്രാധാന്യം നിങ്ങൾ നൽകേണ്ടതായിട്ടുണ്ട്. രാഹുകാലം ഒഴിച്ച് മറ്റ് സമയത്തിൽ ഇത് ധരിക്കാവുന്നതാണ്, അതിൽ യാതൊരുവിധ തെറ്റുമില്ല. എന്നാൽ രാഹുകാലം ഒഴിവാക്കുവാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. എപ്രകാരം ധരിക്കണം ആ കാര്യത്തിനും പ്രാധാന്യമുണ്ട്. ആമയുടെ തല നമ്മുടെ മുഖത്തേക്ക് വരും വിധം വേണം ധരിക്കുവാൻ. ഇപ്രകാരം ധരിച്ചാൽ മാത്രമാണ് ശരിയായ ഫലം വന്നു ചേരൂ. പ്രധാനമായും ധനപരമായ നേട്ടങ്ങൾ, ധനം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുക, ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമായി തീരുക, ഉയർച്ച നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ സാധിക്കുക, അധികാരം സ്വന്തമാക്കുവാൻ സാധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. ഇത്തരം കാര്യങ്ങൾ ജീവിതത്തിലേക്ക് സ്വന്തമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നതാണ് വാസ്തവം. അതിനാൽ ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ തന്നെ ഇപ്രകാരം ധരിക്കുന്നതിലൂടെ വന്നു ചേരും. മറ്റ് ചില ഫലങ്ങൾ കൂടി ജീവിതത്തിലേക്ക് വന്നു ചേരാം. അതിൽ പ്രധാനമായും ധനപരമായ നേട്ടങ്ങൾ തന്നെയാകുന്നു. നിങ്ങളുടെ കൈവശം പണം നിറയുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലായി മാറാം.
ധനം സ്വന്തമാക്കുവാനുള്ള അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വന്നു എന്ന് വരാം. ഉയർച്ച ഒരു വ്യക്തിക്ക് അനിവാര്യം തന്നെയാണ്. എന്നാൽ പല കാരണങ്ങൾ കൊണ്ടും ഉയർച്ച ലഭിക്കാത്തവരാണ് എങ്കിൽ ആ ഉയർച്ച നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സഹായകരമായി തീരും. ദൃഷ്ടിദോഷം പോലുള്ള കാര്യങ്ങൾ ഒരു വ്യക്തിയെ പലപ്പോഴും ദോഷകരമായി ബാധിക്കുന്ന ഒന്നാണ്. അത്തരത്തിൽ ദൃഷ്ടിദോഷങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുവാൻ സഹായകരമാണ് ഇപ്രകാരം ഈ മോതിരം ധരിക്കുന്നതിലൂടെ ഫലമായി വന്നു ചേരുക. ആഗ്രഹ സാഫല്യം ജീവിതത്തിലേക്ക് വന്നു ചേരും. ആഗ്രഹങ്ങൾ നടക്കുവാനുള്ള സാധ്യതകൾ വളരെയധികം വർദ്ധിക്കുക തന്നെ ചെയ്യും. നിങ്ങളെ ആരും ബഹുമാനിക്കുന്നതായ സാഹചര്യം, മറ്റുള്ളവരുടെ ബഹുമാനം നേടിയെടുക്കുവാൻ സാധിക്കുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. എന്നാൽ ഈ മോതിരം ധരിക്കുമ്പോൾ ചില തെറ്റുകൾ ചെയ്യാൻ പാടുള്ളതല്ല. ഈ തെറ്റുകൾ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾ വിചാരിച്ച ഫലം ലഭിക്കുന്നതല്ല. മത്സ്യം, മാംസം, ലഹരി എന്നിവ ഉപയോഗിക്കുന്നവരാണ് എങ്കിൽ തീർച്ചയായും ഈ കാര്യം പ്രത്യേകം ഓർക്കണം. ഇവ ഉപയോഗിക്കുമ്പോൾ ഒരിക്കലും ഈ മോതിരം ധരിക്കരുത്. കൂടാതെ ശാരീരിക ബന്ധത്തിന് മുൻപായി തന്നെ ഇവ അഴിച്ചു വയ്ക്കുവാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മത്സ്യം, മാംസം തുടങ്ങിയ കാര്യങ്ങൾ തയ്യാറാക്കുമ്പോൾ ഇവ ഊരി വയ്ക്കണം എന്ന കാര്യവും പ്രത്യേകം ഓർക്കണം. ആ കാര്യത്തിന് വളരെയധികം പ്രാധാന്യം നിങ്ങൾ നൽകണം. പീരീഡ്സ് അല്ലെങ്കിൽ പുലവാരായ്മ ഉള്ള സമയത്ത് ഒരിക്കലും നിങ്ങൾ ഈ മോതിരം ധരിക്കുവാൻ പാടുള്ളതല്ല. ഇവ ധരിക്കുന്നതിലൂടെ അത് നിങ്ങൾക്ക് ദോഷമായി മാറും. അതിനാൽ ഈ സമയത്തും തീർച്ചയായും നിങ്ങൾ ഊരി വയ്ക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. പ്രത്യേകിച്ചും ഈ മോതിരം ധരിക്കുമ്പോൾ പാലിൽ ഇട്ടതിന് ശേഷമാണ് ധരിക്കേണ്ടത് എന്ന കാര്യത്തിന് പ്രാധാന്യം നൽകുക. 12 മണിക്കൂറോളം ഇപ്രകാരം ഇട്ടതിന് ശേഷം ധരിക്കുക. അപ്രകാരം നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ അത് വിപരീതമായ ഫലമായിരിക്കും നിങ്ങൾക്ക് നൽകുക. പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം, നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ധരിക്കുമ്പോൾ പ്രധാനമായും അതിൻ്റെ ചിട്ടകൾ പാലിച്ചില്ല എങ്കിൽ വിപരീത ഫലം വന്നു ചേരും. കൂടാതെ ശരീരശുദ്ധിയും പ്രത്യേകിച്ചും മനഃശുദ്ധി ഒരു വ്യക്തിക്ക് അനിവാര്യം തന്നെയാണ്. മനഃശുദ്ധിയില്ലാതെ ഈ മോതിരം ധരിച്ചതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് ഫലം ലഭിക്കണം എന്നില്ല. അതിനാൽ മനഃശുദ്ധി വരുത്തി മുന്നോട്ട് പോകുവാൻ ശ്രമിക്കേണ്ടതായിട്ടുണ്ട്.